എല്ലാവർക്കും പത്താമത്തെ ബുദ്ധിപരീക്ഷയിലേക്ക് സ്വാഗതം. I Q test Malayalam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരു നാട്ടിൽ ആൽമരം നിൽക്കുന്ന സ്ഥലത്ത് പ്രധാന വഴി രണ്ടായി തിരിയുകയാണ്. വലതുവഴി ചന്തയിലേക്ക് പോകും, ഇടതുവഴി കൊട്ടാരത്തിലേക്കും പോകും. ഒരു ദിവസം അയൽദേശത്ത് നിന്ന് കൊട്ടാരത്തിലേക്ക് പോകാനായി ഒരു കാൽനട യാത്രക്കാരൻ വന്നു. അയാൾക്ക് രണ്ട് വഴികളും പരിചയമില്ലായിരുന്നു. അപ്പോൾ ഒരു സന്യാസി ആൽമരത്തിന് കീഴിൽ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. വഴിപോക്കൻ സന്യാസിയോട് ചോദിച്ചു, ഇതിൽ ഏതു വഴിയാണ് കൊട്ടാരത്തിലേക്ക് പോകുന്നത്? ഇടതു വഴിയെന്ന് സന്യാസി പറഞ്ഞു. അന്നേരം അയാൾ വീണ്ടും ചോദിച്ചു, എത്ര നേരം നടന്നാൽ കൊട്ടാരത്തിലെത്താം? സന്യാസി പറഞ്ഞു, അറിയില്ല. അയാൾ ആ വഴിയിലൂടെ നടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ സന്യാസി കൈകൊട്ടി അയാളെ തിരികെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, മൂന്ന് മണിക്കൂർ നടന്നാൽ കൊട്ടാരത്തിലെത്താം. അന്നേരം അയാൾ സന്യാസിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് അറിയില്ല എന്ന് ആദ്യം പറഞ്ഞത്? അതിനുള്ള സന്യാസിയുടെ മറുപടി കേട്ടപ്പോൾ അയാൾ നടന്നുപോയി. എന്തായിരുന്നു അത്? ഉത്തരം: ആദ്യം ചോദിച്ചപ്പോൾ അയാളുടെ വേഗം അറിയില്ലായിരുന്നു. എന്നാൽ കാലുകളുടെ വേഗം നോക്കി പിന്നീട് സന്യാസി സമയം കണക്കുകൂട്ടി. കൂടുതൽ ബുദ്ധിപരീക്ഷകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.